സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഇരുപത്തഞ്ചാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര ഇവിടം വരെ എത്തി അല്ലേ? അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ, ഇതൊരു സ്ലൈഡുണ്ട്, രണ്ട് ക്വസ്റ്റ്യൻസ് മക്കളെ, ഒരു സ്ലൈഡും കൂടെ ഉണ്ട്. ഈ രണ്ട് സ്ലൈഡിലെ ചോദ്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. നിങ്ങൾ പോസ് ചെയ്ത് വെക്കുക, തന്നെ ചെയ്ത് നോക്കുക, കിട്ടാത്തതിൻ്റെ എക്സ്പ്ലനേഷൻ കേൾക്കുക കേട്ടോ. മുന്നോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം കുറച്ച് വലിയ ചോദ്യമാണ്, നമുക്ക് നോക്കാം. ചോദ്യം: മൂന്ന് സംഖ്യകളുടെ തുക അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാണ്. ഒന്നാമത്തേത് രണ്ടാമത്തേതിൻ്റെ ഇരട്ടിയാണ്, മൂന്നാമത്തേത് ഒന്നാമത്തേതിൻ്റെ മൂന്നിലൊന്നാണ്. എങ്കിൽ അവയിൽ ഒരു സംഖ്യ താഴെ പറയുന്നവയിൽ ഏതാണ്? മക്കളെ, മൂന്ന് സംഖ്യകളുടെ കമ്പാരിസണാണ്. ഒന്നാമത്തെ സംഖ്യ, രണ്ടാമത്തെ സംഖ്യ, മൂന്നാമത്തെ സംഖ്യ, ഇങ്ങനെ മൂന്ന് സംഖ്യകളുടെ കമ്പാരിസണാണ് അവിടെ നടക്കുന്നത്. ഓക്കെ, അവർ പറയുകയാണ് ഒന്നാമത്തേത് രണ്ടാമത്തേതിൻ്റെ ഇരട്ടിയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇത് മൂന്നെന്നും ഇത് ആറെന്നും എടുത്തു, ഇത് രണ്ടെന്നും എടുത്തു. അതായത് ഒന്ന് മൂന്ന് എക്സ്, ഒന്ന് ആറ് എക്സ്, ഒന്ന് രണ്ട് എക്സ്. ഇവർ പറയുന്ന കണ്ടീഷൻസൊക്കെ ഇപ്പോൾ ശരിയായോ എന്ന് നോക്കിക്കേ. ഒന്നാമത്തേത് രണ്ടാമത്തേതിൻ്റെ ഇരട്ടിയാണ്. ഓക്കെ, അത് ശരിയായി. ഒന്നാമത്തേത് രണ്ടാമത്തേതിൻ്റെ ഇരട്ടിയാണ്. ഓക്കെ, മൂന്നാമത്തേത് ഒന്നാമത്തേതിൻ്റെ മൂന്നിലൊന്നാണ്. മൂന്നാമത്തേത് ഒന്നാമത്തേതിൻ്റെ മൂന്നിലൊന്നാണ്. ആറ് എക്സിൻ്റെ മൂന്നിലൊന്നാണ് രണ്ട് എക്സ്, അതും ശരിയായി. അപ്പോൾ ഈ മൂന്ന് കണ്ടീഷനും ശരിയാവണമെങ്കിൽ രണ്ടാമത്തേത് ത്രീ എക്സ് എന്നും ഒന്നാമത്തേത് ആറ് എക്സ് എന്നും മൂന്നാമത്തേത് രണ്ട് എക്സ് എന്നും എടുത്താൽ മതി. ശരിയാണല്ലോ. ഇപ്പോൾ കണ്ടീഷൻസൊക്കെ ശരിയായി. അപ്പം നിങ്ങൾ ഈ മൂന്നാമത്തേത് ഒന്നാമത്തേതിൻ്റെ മൂന്നിലൊന്നാണെന്ന് പറയുമ്പോഴേ അവിടെ ഭിന്നസംഖ്യയൊക്കെ വരാതിരിക്കാൻ ശ്രമിക്കുക. മൂന്നെന്നും ആറെന്നും രണ്ടെന്നും എടുക്കുമ്പം ഭിന്നസംഖ്യകളൊക്കെ ഒഴിവാക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല അല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. ഇനി ഇത് നമ്മൾ എക്സ് എന്നും രണ്ട് എക്സ് എന്നും ഒക്കെ എടുക്കാൻ പോയാൽ അവിടെ ഭിന്നസംഖ്യ വരും. വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ചെയ്യാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ട്. അപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഇത് എക്സ് എന്നെടുത്താൽ ഇത് അതിൻ്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ രണ്ട് എക്സ്, ഇതിൻ്റെ മൂന്നിലൊന്നാണെന്ന് പറയുമ്പോൾ രണ്ട് എക്സ് ബൈ മൂന്നെന്ന് വരും. കണ്ടോ? ഇങ്ങനെ വരുമ്പോൾ മൂന്ന് സംഖ്യകൾ ഇങ്ങനെ എടുത്താൽ ചെയ്യാൻ ബുദ്ധിമുട്ട് വരില്ലേ? കണ്ടോ? അതായത് ഒന്നാമത്തെ സംഖ്യ രണ്ടാമത്തേതിൻ്റെ ഇരട്ടി. അപ്പം രണ്ടാമത്തെ എക്സ് ആണെങ്കിൽ ഒന്നാമത്തെ രണ്ട് എക്സ്, മൂന്നാമത്തേത് ഒന്നാമത്തേതിൻ്റെ മൂന്നിലൊന്ന്. അപ്പോൾ രണ്ട് എക്സിൻ്റെ മൂന്നിലൊന്നെന്ന് പറഞ്ഞാൽ രണ്ട് എക്സ് ബൈ മൂന്ന്. ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ മക്കളെ? പിന്നെ സംഖ്യകൾ വരില്ല. അത് ഒഴിവാക്കാനാ ഒരെണ്ണം മൂന്ന് എക്സ്, ഒരെണ്ണം ആറ് എക്സ്, ഒരെണ്ണം രണ്ട് എക്സ് എന്ന് എടുത്തേക്കുന്നത്. ഓക്കെ അല്ലേ? ആണ്. ശരി. ഇതിൻ്റെ എല്ലാം കൂടെ തുകയാണ് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്. ഇതെല്ലാം കൂട്ടുമ്പോൾ പതിനൊന്ന് എക്സ് കിട്ടില്ലേ? പതിനൊന്ന് എക്സ് ആണ് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് അല്ലേ? അപ്പോൾ എക്സ് ഈക്വൽ ടു അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബൈ പതിനൊന്ന്. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബൈ പതിനൊന്ന് എത്ര കിട്ടും? ഈ അമ്പത്തേഴിൽ പതിനൊന്ന് അഞ്ച് തവണ, ഇരുപത്തി രണ്ടിൽ രണ്ട് തവണ, അമ്പത്തിരണ്ടെന്ന് കിട്ടും. എക്സ് അൻപത്തിരണ്ടെന്ന് കിട്ടും. ഓക്കെ, ഇനി ചോദിച്ചേക്കുന്നത് ഇവയിൽ ചെറിയ സംഖ്യ അല്ലെങ്കിൽ ഇവയിൽ ഒരു സംഖ്യ ഏതെന്നാണ്. ഇവയിൽ ഒരു സംഖ്യ ടു എക്സ് ആണ്. എക്സ് അമ്പത്തിരണ്ടായിരം ടു എക്സ് നൂറ്റി നാല്.
ഇത് ഓപ്ഷനേ ഉണ്ട് നൂറ്റിനാല്. അടുത്ത സംഖ്യ ത്രീ എക്സ് ആണ്. ത്രീ ഇൻറ്റു ഫിഫ്റ്റി ടു വരും, നൂറ്റി അമ്പത്തി ആറ് കിട്ടും. ഇതാണ് രണ്ടാമത്തെ സംഖ്യ. മൂന്നാമത്തെ സംഖ്യ ആറ് ഇൻറ്റു അമ്പത്തി രണ്ടാണ് അല്ലേ? അപ്പോൾ ഇതിൽ ഏതാണ് ഒരു സംഖ്യ താഴെയുള്ളതെന്ന് ചോദിച്ചാൽ നൂറ്റിനാല് ഓപ്ഷനേ ഉണ്ടല്ലോ. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഒന്നുകൂടെ പറയട്ടെ, ഞാൻ മൂന്ന് സംഖ്യകളുടെ കമ്പാരിസനാണ്. ഇപ്പോൾ ഇത്തരം കമ്പാരിസൺ ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ കുറച്ച് കണക്കുകൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ അത് ചെയ്യാൻ പറ്റും കേട്ടോ, ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇനി മൂന്ന് സംഖ്യകൾ നമുക്ക് പല രീതിയിലെടുക്കാം. ഞാൻ എടുത്തേക്കുന്നത് മൂന്ന് സംഖ്യകളുടെ കമ്പാരിസൺ ഞാൻ എടുത്തേക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേ. ഒന്നാമത്തെ സംഖ്യയുണ്ട്, രണ്ടാമത്തെ സംഖ്യയുണ്ട്, മൂന്നാമത്തേതുണ്ട്. ഒന്നാമത്തേത് രണ്ടാമത്തേതിൻ്റെ ഇരട്ടിയാണ്, മൂന്നാമത്തേത് ഒന്നാമത്തേതിൻ്റെ മൂന്നിലൊന്നാണ്. അപ്പോൾ ഇത് ത്രീ എക്സ് എന്നും ഇത് സിക്സ് എക്സ് എന്നും എടുത്തു. അപ്പോൾ ഒന്നാമത്തേത് രണ്ടാമത്തേതിൻ്റെ ഇരട്ടിയാണെന്നുള്ള കണ്ടീഷൻ ശരിയായി. മൂന്നാമത്തേത് ഒന്നാമത്തേതിൻ്റെ മൂന്നിലൊന്നാണെന്ന് പറഞ്ഞാൽ സിക്സ് എക്സിൻ്റെ മൂന്നിലൊന്ന് രണ്ട് എക്സ് അല്ലേ, കണ്ടോ? അപ്പോൾ എല്ലാം ശരിയാവാൻ ഇങ്ങനെ എടുത്തു. ഇനി ഇങ്ങനെയല്ലാതെ ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി ഒന്നാമത്തേത് എക്സ് എന്ന് രണ്ടാമത്തെ എക്സ് എന്ന് എടുത്തു. അപ്പോൾ ഒന്നാമത്തേത് രണ്ട് എക്സ്, മൂന്നാമത്തേത് അതിൻ്റെ മൂന്നിലൊന്ന് പറഞ്ഞാൽ രണ്ട് എക്സ് ബൈ മൂന്ന് ഇങ്ങനെ എടുക്കാം. അപ്പം ഇതിൻ്റെ എല്ലാം തുകയാണ് അഞ്ഞൂറ്റി എഴുപത്തിരണ്ടെന്ന് വരുമ്പോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ ഭിന്നസംഖ്യ വന്നു. ഭിന്നസംഖ്യ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ടു എക്സ് എന്നും ത്രീ എക്സ് എന്നും സിക്സ് എക്സ് എന്നൊക്കെ എടുത്തത്. ഓക്കെ, ഇതിൻ്റെ എല്ലാം കൂടെ തുക അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്. അപ്പോൾ പതിനൊന്ന് എക്സ് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്, എക്സ് ഈക്വൽ ടു അമ്പത്തിരണ്ടെന്ന് കിട്ടും. ഓരോ സംഖ്യകൾ കാണാൻ രണ്ട് എക്സും മൂന്ന് എക്സും ആറ് എക്സും ഗുണിച്ചാൽ മതി. രണ്ട് ഇൻറ്റു അമ്പത്തിരണ്ട്, മൂന്ന് ഇൻറ്റു അമ്പത്തിരണ്ട്, ആറ് ഇൻറ്റു അമ്പത്തിരണ്ട്. അതിൽ രണ്ട് ഇൻറ്റു അമ്പത്തിരണ്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന നൂറ്റിനാല് ഓപ്ഷനേ ഉണ്ട്. അതുകൊണ്ട് ഉത്തരം നൂറ്റിനാല്. അടുത്ത ചോദ്യം, ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഒരു സംഖ്യ ഞാൻ എക്സ് എന്നും ഒരു സംഖ്യ വൈ എന്നും എടുത്തു. ഓക്കെ, ഇത് വലിയ സംഖ്യയും വൈ ചെറിയ സംഖ്യയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എക്സ് ഒരു സംഖ്യ വൈ ഒരു സംഖ്യ. ഇനി ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ, ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, മറ്റൊരു സംഖ്യ വൈ എന്നെടുത്തു, മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് വൈയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. അപ്പോൾ X equal to three Y plus two എന്ന് കിട്ടും. ക്ലിയർ അല്ലേ മക്കളെ? ഒരു സംഖ്യ എക്സ് മറ്റൊരു സംഖ്യ വൈ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. ത്രീ വൈ പ്ലസ് ടു ആണ് എക്സ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ഇക്വേഷൻ എനിക്ക് കിട്ടി. ഇത് ഒന്നാമത്തെ ഇക്വേഷൻ. ഇനി അടുത്ത് പറയുവാണ്, ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ. അപ്പോൾ വലിയ സംഖ്യയായ എക്സ് ചെറിയ സംഖ്യയായ വൈയുടെ നാല് മടങ്ങാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടാമതൊരു ഇക്വേഷൻ കണ്ടോ? ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ. വലിയ സംഖ്യ എക്സ് ആണ്, അത് ചെറിയ സംഖ്യയായ വൈയുടെ നാല് മടങ്ങാണ്. കണ്ടോ? അപ്പോൾ X equal to four Y എന്നുള്ളത് ഞാൻ ഇങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ four Y is equal to three Y plus two എന്ന് കിട്ടും. ത്രീ വൈ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും Y is equal to two എന്ന് കിട്ടും. അപ്പോൾ അതിലെ ചെറിയ സംഖ്യ രണ്ടാണെന്ന് കിട്ടും. ആൻസർ രണ്ടാണ്.
ചെയ്തതൊന്നുകൂടെ പറയട്ടെ മക്കളെ, ഒന്നുമില്ല. രണ്ട് സംഖ്യകൾ, ഒരെണ്ണം എക്സ് എന്നും ഒരെണ്ണം വൈ എന്നും എടുത്തു. ആദ്യം അവർ പറഞ്ഞേക്കുന്നത് ഒരു സംഖ്യ അല്ലേ, മറ്റൊരു സംഖ്യയുടെ, ഒരു സംഖ്യ എക്സ് മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ, മറ്റൊരു സംഖ്യ വൈ ആണ്, വൈയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു ഇക്വേഷൻ കിട്ടി, ഇക്വേഷൻ ഒന്ന്. ഓക്കെ, ഇനി പറഞ്ഞേക്കുവാണ് ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ എന്ന്. ചെറിയ സംഖ്യ ഞാൻ വൈ എന്നെടുത്തു അല്ലേ, വലിയ സംഖ്യ എക്സ് ആണല്ലോ, ചെറിയ സംഖ്യ വൈ ആണല്ലോ. ഓക്കെ, ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ എക്സ് വൈയുടെ നാല് മടങ്ങാണെന്നല്ലേ അർത്ഥം. അപ്പോൾ X equal to four Y എന്ന മറ്റൊരു റിലേഷനും കിട്ടി. ഇനി ഇവിടെ എക്സിൻ്റെ സ്ഥാനത്ത് X equal to four Y ആണല്ലോ, ഫോർ വൈ എന്നുള്ള വില സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അപ്പോൾ four y equal to three y plus two എന്ന് വരും. ത്രീ വൈ ഇങ്ങോട്ട് വരുമ്പോൾ four y minus three y, y എന്ന് കിട്ടും, വൈ ഈക്വൽ ടു. ചെറിയ സംഖ്യയാണ്, ചെറിയ സംഖ്യ ടു ആണ്. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ ശരാശരി മക്കളെ പതിനൊന്നരയാണ്. ശരാശരി പതിനൊന്നരയാണെങ്കിൽ അവയുടെ സം എന്ന് പറഞ്ഞാൽ പതിനൊന്നരയുടെ ഇരട്ടിയാണല്ലോ. രണ്ട് സംഖ്യകളെ ശരാശരിയാണ് പതിനൊന്നരയെങ്കിൽ സം പതിനൊന്നര ഇൻറ്റു രണ്ടാണ് ആണല്ലോ. എത്ര കിട്ടും മക്കളെ? ഇരുപത്തി മൂന്ന് കിട്ടും അല്ലേ, ഇരുപത്തി മൂന്ന്. ഇനി അവയുടെ വ്യത്യാസം, ആ രണ്ട് സംഖ്യകളുടെ ഡിഫറൻസ്, അവയുടെ ഡിഫറൻസ് പതിനൊന്നരയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് സംഖ്യകളുണ്ട്, അവയുടെ തുക ഇരുപത്തി മൂന്നും അവയുടെ ഡിഫറൻസ് പതിനൊന്നരയാണ്. ഓക്കെ, ഇനി ചോദ്യം, അതിലെ വലിയ സംഖ്യ ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ എത്ര എന്നാ. അതിലെ വലിയ സംഖ്യ, അതിലെ വലിയ സംഖ്യ ഡിവൈഡഡ് ബൈ അതിലെ ചെറിയ സംഖ്യ, അതിലെ വലിയ സംഖ്യ ഡിവൈഡഡ് ബൈ അതിലെ ചെറിയ സംഖ്യ എത്രയെന്ന് കണ്ടുപിടിക്കണം. വലിയ സംഖ്യ ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ എത്രയെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടില്ല എന്ന് മാത്രം പറയരുത്, ഞാൻ വടിയെടുക്കും. രണ്ട് സംഖ്യകളെ സമ്മും അവയുടെ ഡിഫറൻസും തന്നാൽ അതിലെ വലിയ സംഖ്യ കാണാൻ sum plus difference by two ചെയ്യണമെന്നും അതിലെ ചെറിയ സംഖ്യ കാണാൻ sum minus difference by two ചെയ്യണമെന്നും പഠിച്ചിട്ടുണ്ട്. രണ്ട് സംഖ്യകളുടെ സമ്മും ഡിഫറൻസും തന്നാൽ അതിലെ വലിയ സംഖ്യ കാണാൻ sum plus difference by two, ചെറിയ സംഖ്യ കാണാൻ sum minus difference by two ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ വലിയ സംഖ്യയുടെ സ്ഥാനത്ത് sum plus difference by two, ഇരുപത്തി മൂന്ന് പ്ലസ് ഡിഫറൻസ് പതിനൊന്നര ബൈ ടു, ഇതാണ് വലിയ സംഖ്യ. ചെറിയ സംഖ്യ കാണാൻ sum minus difference by two, ഇരുപത്തി മൂന്ന് മൈനസ് പതിനൊന്നര ബൈ ടു. കണ്ടോ? അപ്പോൾ വലിയ സംഖ്യയും ചെറിയ സംഖ്യയായി. ഇങ്ങനെ വരുമ്പം നമുക്കറിയാം തിരിച്ചിട്ട് ഗുണിക്കുമ്പം മുകളിൽ രണ്ടും രണ്ടും ക്യാൻസലായി പോയി അല്ലേ മക്കളെ. അതായത് ഇരുപത്തി മൂന്ന് പ്ലസ് പതിനൊന്നര അത് മുകളിൽ വരും, താഴെ ബൈ രണ്ടുണ്ട്. ഇനി ഹരിക്കാനുള്ള നിയമം താഴെ കിടക്കുന്നതിന് തിരിച്ചിട്ട് ഗുണിക്കുക, രണ്ട് ബൈ പതിനൊന്നര ഇരുപത്തി മൂന്ന് മൈനസ് പതിനൊന്നര എന്ന് വരും അല്ലേ.
മൈനസ് പതിനൊന്നര എന്ന് വരും അല്ലേ? ഇതും ഇതും വെട്ടിപ്പോയി. ഇരുപത്തിമൂന്ന് പ്ലസ് പതിനൊന്നരയാണ് മുകളിൽ കിടക്കുന്നത്, ആണോ? ഇരുപത്തി മൂന്ന് പ്ലസ് പതിനൊന്നരയാണ് മുകളിൽ കിടക്കുന്നത്. അത് നമുക്ക് മുപ്പത്തിനാലര എന്ന് കിട്ടും. ബൈ ഇരുപത്തിമൂന്ന് മൈനസ് പതിനൊന്നര എന്ന് പറഞ്ഞാൽ പതിനൊന്നരയാണല്ലോ. ആണ്. സോ ഇത് വെട്ടിക്കളയാലോ മക്കളെ. ഇതും ഇതും വെട്ടിക്കളയുമ്പോൾ മൂന്ന് തവണ ആൻസർ മൂന്നാണ് കിട്ടുന്നത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഒന്നുകൂടെ പറയട്ടെ ഞാൻ, ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ ഡിഫറൻസും തന്നാൽ അതിലെ വലിയ സംഖ്യ കാണാൻ അവ തമ്മിൽ കൂട്ടി ബൈ ടു ചെയ്യണം, അവയിലെ ചെറിയ സംഖ്യ കാണാൻ അവ തമ്മിൽ കുറച്ച് ബൈ ടു ചെയ്യണം. മറക്കരുത്. ഓക്കെ, ഇവിടെ രണ്ട് സംഖ്യകൾ ആവറേജാണ് പതിനൊന്നര. അപ്പോൾ തുക എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്നാണ്, ഡിഫറൻസ് പതിനൊന്നര, അത് രണ്ടും തന്നിട്ടുണ്ട്. വലിയ സംഖ്യ ബൈ ചെറിയ സംഖ്യ എത്ര എന്നാ ചോദ്യം. ഓക്കെ, വലിയ സംഖ്യ കാണാൻ തമ്മിൽ കൂട്ടി ബൈ ടു, ചെറിയ സംഖ്യ കാണാൻ തമ്മിൽ കുറച്ച് ബൈ ടു അല്ലേ? ഇനി ഹരിക്കാനുള്ള നിയമം തിരിച്ചിട്ട് ഗുണിക്കണം. തിരിച്ചിട്ട് ഗുണിക്കുമ്പോൾ രണ്ടും രണ്ടും പോകും. മുകളിൽ ഇരുപത്തിമൂന്നും പതിനൊന്നരയും കൂട്ടുമ്പോൾ മുപ്പത്തിനാലര എന്ന് കിട്ടും. താഴെ ഇരുപത്തിമൂന്നിൽ നിന്ന് പതിനൊന്നര കുറയ്ക്കുമ്പോൾ പതിനൊന്നര എന്ന് കിട്ടും. പതിനൊന്നര ഇൻറ്റു മൂന്നാണ് മുപ്പത്തിനാലര. സോ നമ്മുടെ ആൻസർ മൂന്നെന്ന് കിട്ടും. ഓക്കെയാണ്. ഇരുപത്തഞ്ചിന് മുമ്പ് എത്ര അഭാജ്യ സംഖ്യകളുണ്ടെന്നാ ചോദ്യം. മക്കളെ, ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ഒൻപത് അഭാജ്യ സംഖ്യകളുണ്ട്. കാണാതെ പഠിച്ചോണം കേട്ടോ. ഒന്ന് മുതൽ അൻപത് വരെ പതിനഞ്ച് അഭാജ്യ സംഖ്യകൾ പ്രൈം നമ്പറുണ്ട്. ഒന്ന് മുതൽ എഴുപത്തഞ്ച് വരെ ഇരുപത്തൊന്ന് അഭാജ്യ സംഖ്യകളും ഒന്ന് മുതൽ നൂറ് വരെ ഇരുപത്തഞ്ച് അഭാജ്യ സംഖ്യകളും ഉണ്ട്. ഈ കോളം ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ഇരുപത്തഞ്ച് വരെ ഒൻപത് അഭാജ്യ സംഖ്യകൾ, അമ്പത് വരെ പതിനഞ്ച്, എഴുപത്തഞ്ച് വരെ ഇരുപത്തൊന്ന്, നൂറ് വരെ ഇരുപത്തഞ്ച്. നൂറ് വരെ എത്രയുണ്ടെന്ന് പലതവണ പലതവണ ചോദിച്ചിട്ടുണ്ട്, ഇരുപത്തഞ്ച് കേട്ടോ. ഇത് ഇരുപത്തഞ്ചിന് മുൻപ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വരെ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ ആൻസർ ഒമ്പതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, അഞ്ച് കിലോ ഗോതമ്പിന്, ഓക്കെ, അഞ്ച് കിലോഗ്രാം ഗോതമ്പിന് തൊണ്ണൂറ്റി ഒന്നര രൂപയാണ് വില എങ്കിൽ ചോദ്യം, നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് എത്ര കിലോഗ്രാം ഗോതമ്പ് കിട്ടും? അഞ്ച് കിലോഗ്രാമിന് തൊണ്ണൂറ്റൊന്നര, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് എത്ര കിലോഗ്രാം ഗോതമ്പ് കിട്ടും? ഇങ്ങനെ എടുത്ത് എഴുതിയിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അഞ്ച് ഇൻറ്റു നൂറ്റി എൺപത്തി മൂന്ന് ഡിവൈഡഡ് ബൈ തൊണ്ണൂറ്റി ഒന്നര എന്ന് കിട്ടും. മക്കളെ, ഈ തൊണ്ണൂറ്റൊന്നരയും നൂറ്റി എൺപത്തി മൂന്നും വെട്ടിക്കളയാം, രണ്ട് തവണയാണ് കറക്റ്റ്. അഞ്ച് ഇൻറ്റു രണ്ട് പത്ത് കിലോഗ്രാം കിട്ടുമെന്ന് മനസ്സിലാക്കുക. പത്ത് കിലോഗ്രാം. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്.
ഒരു വാട്ടർ ടാങ്കിൽ പത്തര ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ ടാങ്കിൻ്റെ നാലിൽ മൂന്ന് ഭാഗം നിറഞ്ഞു അല്ലേ? നാലിൽ മൂന്ന് ഭാഗം നിറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ അതിൻ്റെ അർത്ഥം? നാലായിട്ട് വീതിച്ചതിൽ മൂന്ന് ഭാഗം എന്നല്ലേ? ആണോ? ആണ്. ഇനി ടാങ്ക് മുഴുവൻ നിറയാൻ എത്ര വെള്ളം വേണം എന്നല്ലേ? അപ്പം ടാങ്കിൻ്റെ കപ്പാസിറ്റി എക്സ് ലിറ്ററിൻ്റെ ടാങ്ക് ആണെങ്കിൽ അതിൻ്റെ നാലിൽ മൂന്ന് ഭാഗം, മുക്കാൽ ഭാഗം നിറയാൻ പത്തര ലിറ്റർ വെള്ളം വേണം. പത്തര ലിറ്റർ, ശരിയല്ലേ? പത്തര ലിറ്റർ ആണോ? അതായത് എക്സ് ലിറ്ററിൻ്റെ ടാങ്കിൻ്റെ മുക്കാൽ ഭാഗം എന്ന് പറഞ്ഞാൽ പത്ത് ലിറ്റർ. അപ്പം ടാങ്കിൻ്റെ കപ്പാസിറ്റി കാണാൻ എക്സ് is equal to അല്ലേ പത്തര ഇൻറ്റു നാല് ഡിവൈഡഡ് ബൈ മൂന്ന് ചെയ്താൽ മതി. ശരിയല്ലേ മക്കളെ? പത്തര ഇൻറ്റു നാല് എത്ര കിട്ടും? നാൽപ്പത്തിരണ്ട് വരും അല്ലേ? നാൽപ്പത്തിരണ്ട് ബൈ മൂന്നാണ് ഉത്തരം. എത്ര കിട്ടി ആൻസർ? പതിനാല് കിട്ടും ഉത്തരം. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ചെയ്ത് ഒന്നുകൂടെ പറയട്ടെ. ഓക്കെ, അതായത് ടാങ്കിൻ്റെ കപ്പാസിറ്റി എക്സ് ആണെങ്കിൽ ഓക്കെ അതിൻ്റെ മുക്കാൽ ലിറ്റർ എന്ന് പറഞ്ഞാൽ, മുക്കാൽ ഭാഗം എന്ന് പറഞ്ഞാൽ പത്തര ലിറ്ററാണ്. അപ്പം എക്സ് ലിറ്ററിൻ്റെ ടാങ്കിൻ്റെ മുക്കാൽ ഭാഗം എന്ന് പറഞ്ഞാൽ പത്തര ലിറ്ററാണ്. അപ്പോൾ ടാങ്കിൻ്റെ കപ്പാസിറ്റി എക്സ് കിട്ടാൻ നാല് മുകളിലേക്ക് പോകും, മൂന്ന് താഴേക്ക് വരും. സോൾവ് ചെയ്തു. പത്തര ഇൻറ്റു നാല് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് ബൈ മൂന്ന് ഉത്തരം കിട്ടുന്നത്. പതിനാല് ലിറ്ററാണ് ടാങ്കിൻ്റെ കപ്പാസിറ്റി. ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം മക്കളെ. ടാങ്കിൻ്റെ നാലിൽ മൂന്ന് ഭാഗം നിറയാനല്ലേ പത്തര ലിറ്റർ വേണ്ടി വന്നത്. അതായത് നാലായിട്ട് വീതിച്ചതിൽ മൂന്ന് ഭാഗം നിറയാൻ. അപ്പം മൂന്ന് ഭാഗം നിറയാൻ പത്തര ലിറ്റർ വേണം. മുഴുവൻ എന്ന് പറഞ്ഞാൽ നാല് ഭാഗമല്ലേ? നാല് ഭാഗം നിറയാൻ എത്ര ലിറ്റർ വേണമെന്ന് കണ്ടുപിടിച്ചാൽ മതി. ഇങ്ങനെ എഴുതിയിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നാല് ഇൻറ്റു പത്തര ഡിവൈഡഡ് ബൈ മൂന്ന് ആണോ? നാൽപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ മൂന്ന്. സോ ആൻസർ പതിനാല് ലിറ്ററിന്ന് കിട്ടും. പതിനാല് ലിറ്റർ. ഇങ്ങനെയും ചെയ്യാം. ആകെ നാലാ, അതിൽ മൂന്ന് ഭാഗം നിറയാൻ പത്തര ലിറ്റർ വേണം. മുഴുവൻ നിറയാന്ന് പറഞ്ഞാൽ നാല് ഭാഗം നിറയാൻ എത്ര ലിറ്റർ വേണമെന്ന് കണ്ടുപിടിക്കാം. എഴുതിയിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ആ രീതി ഉത്തരത്തിലേക്ക് എത്താം കേട്ടോ. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ നാല് മടങ്ങ്. ഓക്കെ, അപ്പോൾ എക്സ് ആണ് സംഖ്യ, അതിൻ്റെ നാല് മടങ്ങ് നാല് എക്സ്. ആ സംഖ്യയേക്കാൾ രണ്ട് കൂ കുറവായ, ആ സംഖ്യയേക്കാൾ രണ്ട് കുറവായ, അപ്പോൾ എക്സ് മൈനസ് ടു, മറ്റൊരു സംഖ്യയുടെ അഞ്ച് മടങ്ങിനേക്കാൾ ഒന്ന് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ആദ്യത്തെ സംഖ്യ ഏത്? മക്കളെ, ഒരു സംഖ്യ എക്സ് എന്ന് എടുത്തു. ആ സംഖ്യയുടെ നാല് മടങ്ങ് എന്ന് പറഞ്ഞാൽ നാല് എക്സ്. നാല് മടങ്ങ് എന്ന് പറഞ്ഞാൽ ആ സംഖ്യയേക്കാൾ രണ്ട് കുറവായ മറ്റൊരു സംഖ്യയുടെ അഞ്ച് മടങ്ങിനേക്കാൾ ഒന്ന് കൂടുതലാണ്. കണ്ടോ? അപ്പം ഇങ്ങനെയാണ് ഇക്വേറ്റ് ചെയ്യുന്നത്. സോൾവ് ചെയ്തേ. നാല് എക്സ് ഈക്വൽ ടു അഞ്ചകത്തേക്ക് ഗുണിക്കുമ്പോൾ അഞ്ച് എക്സ് മൈനസ് പത്തെന്ന് കിട്ടും, പ്ലസ് ഒന്നുണ്ട്, ശരിയല്ലേ? ഈ ഇത് ഓക്കെ. സോ ഇത് സോൾവ് ചെയ്യുമ്പം മൈനസ് ഒൻപതെന്നല്ലേ വരുന്നത്? ഈ നാല് എക്സ് ഇങ്ങോട്ട് വരുമ്പം അഞ്ച് എക്സ് മൈനസ് നാല് എക്സ് വൺ എക്സ് എന്ന് കിട്ടും. മൈനസ് ഒമ്പത് ഇങ്ങ് വരുമ്പോൾ പ്ലസ് ഒൻപതാവും. അപ്പോൾ എക്സിൻ്റെ വില നമുക്ക് എത്രയാണ് കിട്ടുന്നത്? എക്സിൻ്റെ വില ഒൻപതെന്നാണ് കിട്ടുന്നത്. മൈനസ് പത്ത് പ്ലസ് ഒന്ന് മൈനസ് ഒൻപതാണ്. മൈനസ് ഒമ്പത് സമത്തിന് ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് ഒൻപത്. അഞ്ച് എക്സിൻ്റെ അങ്ങോട്ട് നാല് എക്സ് വരുമ്പോൾ അഞ്ച് എക്സ് മൈനസ് നാല് X one X, one X equal to nine എന്ന് കിട്ടും. ഓക്കെ, ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായല്ലോ മക്കളെ? Thank you.